എൻ്റെ ഓർമ്മയിൽ ഒന്നാമതായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ നിര്യാണത്തിൽ മാനന്തവാടി രൂപതയുടെ അനുശോചനം എല്ലാവർക്കും നേരുകയാണ്. സ്വാഭാവികമായിട്ടും സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ വലിയൊരു നഷ്ടമുണ്ട്. പക്ഷേ നഷ്ടമെന്ന് പറയുമ്പോഴും അതങ്ങനെ ഒരു സാധാരണ അർത്ഥത്തിൽ പറയുന്ന നഷ്ടമല്ല. അതിലുപരിയായിട്ട് ആത്മീയമായിട്ടും അതുപോലെ തന്നെ സഭയെ സംബന്ധിച്ച് പലതരത്തിലുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വലിയൊരു വ്യക്തിയായിരുന്നു. ആ തരത്തിൽ ആത്മീയമായിട്ട് എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളുടെ മുമ്പിലേക്കും തൻ്റെ ആത്മീയതയെ കൊണ്ടുപോകാനായിട്ട് പരിശ്രമിച്ച ഒരു വ്യക്തിയാണ്. അതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ ലിംഗമോ ഇതൊന്നും നോക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മീയത കൊണ്ടുപോയിരുന്നു. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിശാലമായ മനസ്ഥിതിയുടെ ഉടമയാണെന്ന് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം. സാധാരണ മാർപ്പാപ്പമാർ താമസിക്കുന്ന കൊട്ടാരമുണ്ട്, പേപ്പൽ പാലസ്. അവിടെ ആയിരുന്നില്ല അദ്ദേഹം താമസിച്ചത്. അദ്ദേഹം താമസിച്ചിരുന്നത് സാന്തമാർത്ത എന്ന് പറയുന്ന കാസ സാന്തമാർത്ത എന്ന് പറയുന്ന ആ ഗസ്റ്റ് ഹൗസിലായിരുന്നു. അത് അവിടെ വത്തിക്കാനിൽ ചെല്ലുന്ന കർദിനാളന്മാരും മെത്രാന്മാരും ഒക്കെ താമസിക്കാനായിട്ട് അവർക്ക് കൊടുക്കുന്ന സ്ഥലമാണ്. അത് അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ കൊട്ടാരത്തിൽ താമസിക്കാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അദ്ദേഹം ഈ ഒരു താമസ സ്ഥലം തിരഞ്ഞെടുത്തു? അതും അദ്ദേഹത്തിൻ്റെ ഒരു ലാളിത്യത്തിൻ്റെ അടയാളമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രത്യേകത പ്രത്യേകിച്ച് പരിഗണനകൾ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതേപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ലാളിത്യം, ഞങ്ങളൊക്കെ അവിടെ ഓരോ കാര്യത്തിനായിട്ട് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഈ അഞ്ച് വർഷം കൂടുമ്പോഴുള്ള ആദിലിമന എന്ന് പറയുന്ന സന്ദർശനമുണ്ട് മാർപ്പാ മാർപ്പാപ്പയുടെ കൂടെ മെത്രാന്മാർ ചെല്ലുമ്പോൾ കാണുന്ന അവസരം. ആ അവസരത്തിലെല്ലാം വളരെ സൗഹൃദപരമായിട്ട് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള ഫോർമാലിറ്റിയും ഔദ്യോഗികതയും കൂടാതെ ചുറ്റുപാട് വരുന്ന ഒരപ്പനും മക്കളും സംസാരിക്കുന്നത് പോലെ എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം, അദ്ദേഹം ഇങ്ങോട്ടും പറയും, തമാശ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു സൗഹൃദ ശൈലി മാർപ്പാപ്പയുടെ പ്രത്യേകതയായിരുന്നു. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവങ്ങൾ. ലത്തീൻ അമേരിക്കയിൽ നിന്നുള്ള ഒരു ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം ദരിദ്രരുടെ കൂടെ ധാരാളം താമസിച്ചിട്ടുള്ള മനുഷ്യനാണ്, അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്തതിന് ശേ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അടുത്തിരുന്ന കർദിനാൾ എന്നോട് പറഞ്ഞു, ദരിദ്രരെ മറക്കരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം ഫ്രാൻസിസ് എന്നുള്ള പേരെടുത്തത് തന്നെ. കാരണം എല്ലാ ധനികനായിരുന്ന ഫ്രാൻസിസ് എല്ലാം ഉപേക്ഷിച്ച് ഒരു ദരിദ്രൻ്റെ രൂപം എടുത്തതുകൊണ്ടാണ്. അപ്പോൾ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഫ്രാൻസിസ് എന്ന് പറയുന്ന ഏത് ഫ്രാൻസിസാണ്? കുറച്ച് പേര് ചോദിച്ചത് ഫ്രാൻസിസ് സേവ്യർ ആണോ അതോ ഫ്രാൻസിസ് സാലസ് ആണോ? അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അല്ല, ഇത് ഫ്രാൻസിസ് അസീസിയാണ്. അപ്പോൾ അതെല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. കാരണം ഈശോ സഭയിൽപ്പെട്ട ഒരു വൈദികൻ അത് ഒരു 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 മാർപ്പാപ്പയാകുമ്പോൾ അദ്ദേഹം എടുക്കേണ്ട പേര് സ്വാഭാവികമായിട്ടും ഫ്രാൻസിസ് സേവ്യർ എന്നുള്ളതായിരിക്കും എന്നാണ് ആളുകളുടെ ചിന്ത. പക്ഷേ അദ്ദേഹം പറഞ്ഞ അങ്ങനെയല്ല. ഈ കപ്പുച്ചിൻ അല്ലെങ്കിൽ ഫ്രാൻസിസ്കൻ ആ സമൂഹത്തിൻ്റെ തുടക്കക്കാരനായ ഫ്രാൻസിസിൻ്റെ പേര് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കാണിക്കുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മനസ്സിലുള്ളൊരാശയം, ഒരു വിശാല മനസ്ഥിതി, എല്ലാവരോടുമുള്ള ഒരു തുറവി, ഒരു ലാളിത്യം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു മുഖമുദ്രയായിരുന്നു. അതുപോലെ ഈ വത്തിക്കാൻ്റെ ഭരണ സംവിധാനങ്ങളിലൊക്കെ വളരെയധികം മാറ്റം വരുത്താനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. അദ്ദേഹം കൊണ്ടുവന്ന ഒരു ഒരു വലിയൊരു മാറ്റമാണ് വത്തിക്കാൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ അറിയപ്പെടുന്ന ഡിക്കാസ്ട്രി എന്നാണ്. ആ ഡിക്കാസ്ട്രികളുടെയൊക്കെ തലപ്പത്ത് അതുപോലെ പ്രധാന സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകളെ നിയമിക്കാനുള്ള ഒരു ധൈര്യം അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കർദിനാളന്മാർ, മെത്രാന്മാരൊക്കെയാണ് അവിടെ നിയമിക്കപ്പെടുക. പക്ഷേ അദ്ദേഹം പറഞ്ഞു അങ്ങനെ വേണമെന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം പറഞ്ഞിതാണ്, ഒരു വ്യക്തിയെ ഏൽപ്പിക്കുമ്പോൾ ആ വ്യക്തിക്ക് കൊടുക്കുന്ന അധികാരമാണ് അദ്ദേഹത്തിൻ്റെ ആ അധികാര പരിധിയൊക്കെ നിശ്ചയിക്കുന്നത്. അതൊരു മെത്രാന്മാർക്ക് കിട്ടുന്നൊരു പട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം വലിയ മാറ്റങ്ങളായിരുന്നു. വനിതാ പൗരോഹിത്യം എന്ന് പറയുന്നത് കത്തോലിക്കാ സഭയിൽ അദ്ദേഹം അനുകൂലിച്ചിരുന്ന കാര്യമല്ല. അദ്ദേഹം അതേക്കുറിച്ച് ചർച്ച ചെയ്യാനൊക്കെ തയ്യാറായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അത് കത്തോലിക്കാ സഭയിൽ വനിതാ പൗരോഹിത്യത്തിനുള്ള സ്ഥാനത്തെക്കുറിച്ചൊക്കെ അയാൾ വളരെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിനെ അനുകൂലിച്ചിരുന്നൊന്നുമില്ല, സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ തടസ്സമില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. മറ്റ് വ്യത്യ ക്രൈസ്തവ സമൂഹങ്ങളിൽ വനിതാ പൗരോഹിത്യമുണ്ട്. പക്ഷേ മറ്റു കാര്യങ്ങളിൽ അതുപോലെ തന്നെ ഈ ജയിൽ സന്ദർശന സമയത്ത് ഇപ്പം പെസഹ വ്യാഴാഴ്ച കാല് കഴുകുമ്പോൾ അതിനകത്ത് സ്ത്രീകളുടെയും മറ്റ് മതസ്ഥരുടെയും ഒക്കെ അദ്ദേഹം കഴുകിയിരുന്നു, ജയിൽ സന്ദർശിച്ചിരുന്നു. ഇതെല്ലാം അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ വലിയ കാരുണ്യത്തിൻ്റെയും തുറവിയുടെയും ലാളിത്യത്തിൻ്റെയൊക്കെ അടയാളമായിട്ടാണ് കാണാൻ കഴിയുക. എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലി സ്വീകരിച്ച മാർപ്പാപ്പയായിരുന്നു. തൻ്റെ പരമ്പരാഗതമായിട്ട് തൻ്റെ പിൻഗാമികളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തെക്കുറിച്ച് തന്നെ പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സാധാരണഗതിയിൽ മാർപ്പാപ്പമാർക്ക് പ്രത്യേകമായിട്ട് വത്തിക്കാനിൽ തന്നെയുള്ള കുരിശും മാലയും അതുപോലെ ഷൂസ്, മോതിരം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ മാല ധാരാളം മതിയല്ലോ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പിന്നീട് ആവശ്യമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ ഞാനിട്ടിരിക്കുന്ന ഷൂസ് അത് തേഞ്ഞ് തേഞ്ഞ് പോയി കഴിയുമ്പോൾ ഇവിടെയുള്ളത് എടുക്കാം എന്നൊക്കെ പറയുന്ന ആ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ആഘോഷങ്ങളും അനാവശ്യമായിട്ടുള്ള ആഡംബരങ്ങളും വേഷഭൂഷാദികളൊന്നും വേണ്ട എന്ന് ചിന്തിച്ചിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യമായിട്ട് ജനങ്ങളെ ആശീർവദിക്കുന്ന ആ സന്ദർഭമുണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം. അപ്പോഴദ്ദേഹം ധരിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രത്യേക വസ്ത്രമുണ്ടായിരുന്നു. ആ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, അതില്ലെങ്കിലും ഇതൊക്കെ നടക്കും, അല്ലെങ്കിൽ അത് മതി, നമുക്ക് അത്രയധികം ഇതൊന്നും പരമ്പരാഗതമായിട്ടുള്ള ഈ ശൈലിയിലേക്ക് പോകേണ്ട കാര്യമില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തിയാണ്. അതേസമയത്ത് തന്നെ അദ്ദേഹം കാത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കുകയില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അത് തീർച്ചയായിട്ടും ഇതിനെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്നു. അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ വിശ്വാസ ആ പാരമ്പര്യത്തിൽ നിന്ന് അദ്ദേഹം മാറുകയുമില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാ തരത്തിലും വ്യത്യസ്തനായിട്ടുള്ള ഒരു മാർപ്പാപ്പയായിരുന്നു പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരോടും തുറവിയുള്ള ഒരു വ്യക്തി.